ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ 3 പിസിലാണ് നമ്മുടെ ഇതിനകത്ത് ക്യാബേജ്. 3 പിസിൽ ക്യാബേജ് സാധനം 3 പിസിൽ മതി കേട്ടോ. അപ്പൊ അത് 3 പിസിൽ കഴിഞ്ഞിട്ട് തോനെ നേരമായി, അത് വേറെ കാര്യം കേട്ടോ. അപ്പൊ നമുക്ക് ഒത്തിരി തിരക്കുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത് കേട്ടോ. അപ്പൊ തുറന്നത് എപ്പോഴാണ് തുറന്നത്? അപ്പൊ അത് തുറന്ന് ഇവിടെ ഇങ്ങനെ സംഭവം ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പം നമുക്കതാ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് ഇതാ ഒന്ന് ഇളക്കണം. ഓക്കെ, അപ്പൊ നമ്മുടെ ചെറുപയറാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ചെറുപയറും അതിനൊക്കെ തന്നെ നമ്മളെ മത്തനും കൂടെ ഇതിലേക്ക് ഇട്ടാണ് നമ്മൾ ഒന്ന് അടച്ചു വെച്ചത് കേട്ടോ. അപ്പൊ കുക്കറിൽ വെച്ച് 3 വിസിൽ കേൾപ്പിച്ചു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ചെറിയ ഉള്ളിയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം കാണിച്ചായിരുന്നു നമ്മൾ സ്റ്റോപ്പ് ചെയ്തത് കേട്ടോ. അപ്പൊ ലാസ്റ്റ് നമ്മൾ അതിനെ കാണിച്ച് സ്റ്റോപ്പ് ചെയ്തേക്ക് നമ്മുടെ ചെറുപയറും അതിനൊക്കെ തന്നെ മത്തനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്താണ് സ്റ്റോപ്പ് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ 3 വിസിൽ കേട്ട് സംഭവം അവിടെ റെഡിയാണ്, ഫസ്റ്റ് ക്ലാസ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് നേരത്തെ കാണിച്ച പോലെ ആ ചെറിയ ഉള്ളി അവിടെ ഇത്ര ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ 2 മുളക് കേട്ടോ, പച്ചമുളക്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ സോറി ഇതിന്റെ പേര് വിട്ടു കേട്ടോ. ഓക്കെ, ഇവിടെ ചെറിയ ഉള്ളി, പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില, അതിനൊക്കെ തന്നെ വറ്റൽമുളക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതുമാണ് നമുക്ക് ഇതിലേക്ക് ഇനി അടുത്തത് ചേർത്ത് കൊടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതുകൊണ്ട് നമുക്ക് തണ്ണിമത്തനും പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ ചെറുപയറും കൊണ്ട് ആ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് നേരെ വീട്ടിലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് തേങ്ങയാണ് അരിഞ്ഞെടുക്കാനുള്ളത്. അപ്പൊ തേങ്ങ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പൊ തേങ്ങ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തേങ്ങ നമുക്കത് ആവശ്യമുള്ളത് നമുക്ക് ചിരുകി എടുക്കാം കേട്ടോ. ഗേസ്, ഗെയിമിംഗ് ആണ്, gaming with bro. Hello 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 bro. Gaming ഒരു കിടിലം ഹായ് പറഞ്ഞു. ഗെയിമിംഗ് നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കണം. അപ്പൊ ഗെയിമിംഗ് കാണുക. അതൊക്കെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ എല്ലാവരും ഓടി വന്നേ. നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നമ്മളെ മത്തനും ചെറുപയറും കൊണ്ടുള്ള കിടിലം ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് തേങ്ങയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ് കേട്ടോ. ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ നമുക്ക് തേങ്ങയും കൂടെ ഒന്ന് ചിരുകിയിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ ഗൈസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ആ മത്തനും അതൊക്കെ തന്നെ ചെറുപയറും കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് തേങ്ങ ഒന്ന് ചിരുകിയെടുക്കാം കേട്ടോ. അപ്പൊ ആവശ്യത്തിനാണ് നമ്മൾ തേങ്ങ ചിരുകിയെടുക്കുന്നത്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരികയാണ്. അപ്പൊ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചെറുപയറും മത്തനും കൂടെ ഇട്ടത് കുക്കറിലേക്ക് വിട്ടിട്ടുള്ളൂ. ചെറുപയറും അതിനൊക്കെ തന്നെ മത്തനുമാണ്. ചെറുപയറും മത്തനും കൂടെ കുക്കറിലേക്ക് വെച്ച് 3 വിസിൽ കേൾപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഇതിൽ ചെറുപയറുണ്ട്, അതിനൊക്കെ തന്നെ മത്തനുണ്ട് കേട്ടോ. മത്തൻ ഇതാണ് മത്തന്റെ പീസുകൾ കണ്ടോ, മത്തന്റെ പീസും അതിനൊക്കെ തന്നെ ചെറുപയറുമാണ് ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുകൂടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പൊ തേങ്ങയും കൂടെ ഒന്ന് ചിരുകിക്കൊണ്ട് വന്നിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഓക്കെ, അപ്പൊ അതവിടെ വെളുത്തുള്ളി അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, പിന്നെ അതിനൊക്കെ തന്നെ പച്ചമുളക്, പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില, അതിനൊക്കെ തന്നെ വറ്റൽമുളക്, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി, അതുപോലെ മിക്സിയുടെ ജാറും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടത്. അതിനൊക്കെ തേങ്ങ ചിരിക്കാനും വേണം. അപ്പൊ തേങ്ങ ചിരിക്കുന്ന അവിടെ തേങ്ങ ചിരിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് തേങ്ങ ചിരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തേങ്ങ ഒന്ന് ചിരിക്കിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്.
YouTube ആണല്ലോ, YouTube missing home, missing home ആണോ, ഹോം മിസ്സിംഗ് ആണോ? ഓക്കെ, എന്ത് പറ്റി? അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമുക്ക് ആ തേങ്ങ ആവശ്യത്തിന് മതിയല്ലേ? ഇത് മതി, നമുക്ക് തേങ്ങ ദാ ഇത്ര മതി കേട്ടോ. അപ്പൊ നമുക്ക് ഈ തേങ്ങയും കൊണ്ട് ഇനിയിപ്പോ നേരെ അങ്ങോട്ട് പോയിട്ട് നമുക്കത് പരിപാടി തുടങ്ങാം കേട്ടോ കേസ്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കതാ ഇങ്ങോട്ട് നേരെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതാ നമ്മളെ ഹായ് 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 യു ആണ്, youtuber അല്ലേ? Okay, hi hi. Okay, നമുക്കിതാ ജസ്റ്റ് നമുക്കിതാ ഇവിടെ നമ്മളെ മത്തനും അതൊക്കെ ചെറുപയറും ചെറിയ ഉള്ളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദാ തേങ്ങയും ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുവന്നേക്കണം കേട്ടോ. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ദാ മത്തനും അതിനൊക്കെ ചെറുപയറും കൊണ്ടൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ, കിടിലം വെറൈറ്റിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നമ്മളോടൊന്ന് പറയുക കേട്ടോ, കമന്റ് ആയിട്ടൊന്ന് പറയുക. അതൊക്കെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിന് വരാനുണ്ടല്ലോ, എല്ലാവരും എവിടെ പോയി, ആരെയും കാണുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ദാ ഒരു സെറ്റ്, അതായത് ഏകദേശം ഒരു ദേ ഇതിന്റെ പകുതിയോളം തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പൊ ദാ നമ്മുടെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ നമ്മുടെ ഉള്ളി, ചെറിയ ഉള്ളി വെളുത്തുള്ളിയും അതൊക്കെ തന്നെ മുളക്, പച്ചമുളകും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിലേക്ക് ഇനി നമുക്ക് ദാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, മഞ്ഞപ്പൊടി ദാ ഇട്ട് കൊടുക്കണേ, മഞ്ഞപ്പൊടി കൂടെ ദാ ഇട്ട് കൊടുത്തു. ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി മാത്രം നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഉണ്ടാക്കുന്ന ഒരു പഴയകാല വെറൈറ്റി. നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മുടെ ജീരകമാണ്, ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ജീരകം എന്താ ഒരു 2 നുള്ളു ജീരകം മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. 2 നുള്ളു ജീരകം മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചെറുപയറും അതുപോലെ ചെറുപയറും നമ്മുടെ മത്തനും കൊണ്ടുള്ള ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റിയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിനകത്ത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഒന്നുകൂടി നമ്മളെ കുക്കറിൽ ഇരിക്കുന്ന മത്തനും പിന്നെ അതൊക്കെ ചെറുപയറും അതൊക്കെ ഉള്ളിയെല്ലാം ഉണ്ട്, അതുകൂടെ ഒന്നും കൂടെ നമ്മൾ അടുപ്പിലേക്ക് വെച്ചൊന്ന് ചൂടാക്കണം. ഓക്കെ, തീ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ല ഇവിടെ, അപ്പൊ എല്ലാവരും ഒന്ന് ഓടി വന്നേ. അപ്പൊ നമുക്ക് ഇനി ഓരോരോ മസാലയായിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിൽ മുളക് പൊടിയാണ് കേട്ടോ. ആ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മതി മതി കേട്ടോ. ഇപ്പൊ ദാ ഒരു സ്പൂൺ വേണ്ട, ഒരു സ്പൂണിൽ താഴെ അര സ്പൂണാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അര സ്പൂൺ മതി, ഒരു സ്പൂണല്ല അര സ്പൂൺ കേട്ടോ. അപ്പൊ അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അരയ്ക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സെല്ലാം വന്ന എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സി വെച്ച് നന്നായിട്ട് അരപ്പുണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മളെ മത്തനും ചെറുപയറും കിടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള എല്ലാം റെഡിയാണ്. നമുക്ക് ദാ ഈ മസാല കൂടി ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. ഓക്കെ, അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.
ഓക്കെ, നമുക്ക് നോക്കാം കേട്ടോ, അത് പരുവായോ നോക്കാം. മസാലയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയാണ്, തേങ്ങയും അതൊക്കെ തന്നെ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് കാണിച്ചായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പത്തിനായിട്ട് ഷോർട്സും അതൊക്കെ തന്നെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ ചെറുപയറും അതിനൊക്കെ തന്നെ മത്തനുമാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ പാർട്ട് കാണിച്ചായിരുന്നു, സമയം കിട്ടുമ്പോൾ അത് നമ്മൾ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത് അല്പം ഉപ്പാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ സ്വല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഉപ്പിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് മാത്രം കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഉപ്പ് നോർമൽ ഉപ്പാണ്, അത് മാത്രം ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ഇപ്പോൾ ഉണ്ടാക്കിയ മസാലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരും ഇല്ലേ? നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? എല്ലാവരും പോയോ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് നിങ്ങളെ ഹായും ഹലോയൊക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു കിട്ടില്ല അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്ന കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ടേ. അപ്പോൾ അതാ നമ്മളെ അരപ്പ്, ഇതാ നേരത്തെ ഉണ്ടാക്കിയ അരപ്പ്, ഇതാ തേങ്ങയും അതൊക്കെ തന്നെ മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ തീ കുറച്ച് മാത്രം തീ വെച്ചാൽ മതി കേട്ടോ, കൂട്ടി പിടിക്കാതെ കുറച്ച് മാത്രം തീ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് കലക്കിയിട്ട് നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുപയറും അതിനൊക്കെ തന്നെ മത്തനും കൊണ്ടുള്ള ഒരു കിട്ടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാല ഒന്ന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ചോറ്, റൊട്ടി, പിന്നെ അതിനൊക്കെ തന്നെ ചപ്പാത്തിയൊക്കെ അതിൻ്റെ കൂടെ കിട്ടില്ലമാണ് കഴിക്കാൻ കേട്ടോ. മാത്രമല്ല വെറുതെ കഴിക്കാനും അടിപൊളി തന്നെയാണ്, അത് വേറെ കാര്യം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ഈ ഐറ്റം നിങ്ങൾക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കലുണ്ടോ. പഴയ കാലം ഒരു ഐറ്റമാണിത്, നമ്മളെ മത്തനും ചെറുപയറും കൊണ്ടുണ്ടാക്കുന്ന പഴയ കാലം ഒരു ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ളത് കുറച്ച് ബാക്കി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള കുറച്ച് തേങ്ങയാണ്, ചിരികെ തേങ്ങ. പിന്നെ അതിനൊക്കെ ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ വറ്റൽമുളക് ഇവിടെ ഇങ്ങനെ ഇത്ര അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടായിട്ട് പൊളന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് കറിവേപ്പില കേട്ടോ. ഇത്രയും ഐറ്റംസ് നമുക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് തന്നെ മടങ്ങി വരാം. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ആരും വരുന്നില്ലല്ലോ, എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇങ്ങനെയുള്ള എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ടുള്ള കിടിലം മൂഡ് വരുന്നത് കേട്ടോ. നമുക്കത് നന്നായിട്ട് ഇതിലൊന്ന് ഇളക്കി കൊടുക്കാം. സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, അടിപൊളി super കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതില് നമ്മൾ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മളെ മത്തനാണ്. മത്തൻ സാധാരണ നമ്മൾ മേടിക്കുന്ന മത്തനും അതിനൊക്കെ തന്നെ ചെറുപയറും കേട്ടോ. കാണാൻ പറ്റുന്നുണ്ട്, ആ മത്തനും ചെറുപയറുമാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന എന്താ പറയുക ഓണത്തിനും അതിനൊക്കെ തന്നെ ഫംഗ്ഷൻസിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലമായിട്ടുള്ള കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഓക്കെ അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേട്ടോ. എനിക്ക് ഒരുപാട് ലവ് ഒക്കെ വരുന്നുണ്ട്. ആരായാലും ഒന്ന് മുന്നിലേക്ക് വന്നേ, ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ കിട്ടുമ്പോഴത്തേക്കും നമുക്കത് ഒരു കിട്ടാൻ അടിപൊളി ഏതാ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങളെ തീർച്ചയായിട്ടും ചാനലിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കിടിലം അടിപൊളി ഒരു അവരെ ഒരു മൂഡ് വരുന്നത് കേട്ടോ. ഓക്കെ, അതാ ഒരുപാട് ലവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ആരായാലും ഒന്ന് മുന്നിലേക്ക് വന്നേ. ആരും ഇല്ലേ? ആരും ഹായ് പറയുന്നില്ലേ? അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ഇതാ ചൂടായിട്ടുണ്ട് കേട്ടോ, ഇതാ തിളയ്ക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഇനി ഇവിടെ ഉള്ളത് നമ്മളെ ചെറിയ ഉള്ളിയാണ്, അതിനൊക്കെ തന്നെ വറ്റൽമുളകുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില ഉണ്ട് കേട്ടോ, അതിനൊക്കെ തന്നെ തേങ്ങയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് വറുത്ത് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് ഇതങ്ങോട്ട് മാറ്റാം കേട്ടോ. ഇത് മാറ്റിയിട്ട് നമുക്കത് വേറൊരു ഇരുമ്പ് ചട്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ചെറുപയറും മത്തനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നന്നായിട്ട് കുക്ക് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് ഇത് ഇരുമ്പ് ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്കിനി മക്കളുടെ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും പോയോ? രാത്രിയായപ്പോ അപ്പോൾ മണി 9 ആയില്ലേ? യെസ്, നമ്മൾ ഒരുപാട് ലേറ്റ് ആയി പോയിട്ടോ. നമ്മൾ ഇതിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ട് നമ്മൾ പുറത്തോട്ട് പോയിരുന്നു കേട്ടോ. പുറത്തോട്ട് പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ, സമയം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ഒന്ന് ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം, എന്നിട്ട് കടുകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ മത്തനും അതിനൊക്കെ തന്നെ ചെറുപയറും, മത്തനും ചെറുപയറും കൊണ്ടൊരു കിടിലമായിട്ടുള്ള ചെയ്യുന്നത് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതാ ഇതിലേക്ക് നമുക്ക് എണ്ണ അതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഇതാ ജസ്റ്റ് നമുക്ക് ആ കടുക് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ ജസ്റ്റ്. ഓക്കെ, അതാ കടുക് നമ്മൾ തട്ടിയിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇത് പൊട്ടണം, കടുക് ഒന്ന് പൊട്ടുന്ന വരെയാണ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കടുക് കൊണ്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ കേസ്, എല്ലാവരും അതിനൊക്കെ ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിട്ടിലും അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ചെയ്യാനുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മളെ വറ്റൽമുളകും അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ കറിവേപ്പില, ഇത് മൂന്നും കൂടെ നമുക്ക് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ് ഓക്കെ ചെയ്യുന്നത് കേട്ടോ, അടിപൊളിയാണ്. നമുക്കതാ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരുപാട് ലവ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതാണ് ഇങ്ങനെ ലവ് അയക്കുന്നത് അറിയാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നേ, ഒരുപാട് ഒരുപാട് ലവ് ഒക്കെ വരുന്നുണ്ടോ. ഓക്കെ, നമുക്ക് നന്നായിട്ട് നന്നായി ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പൊ ആരാണ് ഇപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ആ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് മൂപ്പിക്കണേ. ആരുമില്ലേ ഒരു ഹായ് പറയാനായിട്ട് അവിടെ ആരുമില്ലേ? അപ്പൊ നമുക്കിതാ ഇവിടെ ചെറുപയറും അതിനൊക്കെ തന്നെ മത്തൻ, അതായത് മത്തനാണ് കേട്ടോ. മത്തന്റെ പീസുകൾ അവിടെ കിടപ്പുണ്ട്. ആ മത്തന്റെ പീസാണ് കേട്ടോ, മത്തന്റെ പീസ്. അതൊക്കെ തന്നെ ചെറുപയറും മത്തനും കൊണ്ടാണ് ഈ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിക്കാം. ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ കറിവേപ്പില, അതിനൊക്കെ തന്നെ വറ്റൽമുളക്, ഇത് മൂന്നും ഒന്ന് മൂപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മൂപ്പിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് നമുക്ക് ഈ ചെറിയ ഉള്ളി, അതിനൊക്കെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ വറ്റൽമുളക്, പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില. ഓക്കെ, ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പ്രവീൺ ഹായ്. പ്രവീൺ ഒരു കിടിലം ഹായ് പറയുന്നു. Praveen hi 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 hi. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഈ ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജിഷ്ണു ഹായ്. ജിഷ്ണു, അർച്ചനയ്ക്ക് ഇതാ ഹായ്, ജിഷ്ണുവിന് ഹായ്. എല്ലാവരും വരട്ടെ, എല്ലാവരും പോരട്ടെ പോരട്ടെ. നിങ്ങൾ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കിടിലം ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അർച്ചന, സജീവ് ഹായ്, ജിഷ്ണു, പ്രവീൺ. ഓക്കെ, പിന്നെ അതിനൊക്കെ നമുക്ക് ജസ്റ്റ് ഇതാ ഈ തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. കുറേ കുറേ ഹായും ലവും 100% ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ആരാണെന്ന് അറിയാൻ വയ്യ ഇത് അയക്കുന്നത്. അയക്കുന്നതാണെന്നൊന്ന് മുന്നിലേക്ക് വരുമോ ഒന്ന് കാണട്ടെ. സബീറാണ്, Sabeer hi hi. Ashraf hi. എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും കിടിലം ഹായ്. അപ്പൊ നമ്മളിതാ ഇവിടെ ചെറുപയറും അതിനൊക്കെ തന്നെ നമ്മളെ മത്തനും കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. Thomas hi hi. Thomas ഒരു കിടിലം ഹായ് പറയുന്നുണ്ടോ. Thomas hi. അപ്പൊ നമുക്കത് നന്നായിട്ടൊന്ന് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹലോ ഹലോ, അല്ലു ആണ് കേട്ടോ, സബീർ അല്ലു, അല്ലൂർ ഹായ്. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി. നമുക്ക് തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ തേങ്ങ ആ മൂപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ സംഭവം കൂടെ അവിടെ കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. ചെറുപയറും പിന്നെ ചെറുപയറാണ്, ചെറുപയറും അതിനൊക്കെ തന്നെ മത്തനും കൊണ്ടുള്ള വെറൈറ്റിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ ഞാൻ വേറൊരു കാര്യം കാണിച്ചത് മറന്നുപോയി. ഓക്കെ, നമ്മളിതാ ഉച്ചയ്ക്ക് ചെയ്ത മീൻകറിയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചെയ്ത മീൻകറി ഞാൻ ആരെയും കാണിച്ചില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമ്മൾ അതിന്റെ കുക്കിംഗ് ടൈം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങ് മാറ്റി. ഓക്കെ, അപ്പോൾ ആ ഉച്ചയ്ക്ക് ചെയ്ത ചൂരക്കറിയാണ്. ഇതാ വെറൈറ്റി ചൂരക്കറി ഇവിടെ ഇരിപ്പോട്ടെ കേസ്. ഇതാണ് ആ ചൂരക്കറി കേട്ടോ. കിടിലൻ ചൂരക്കറിയാണ്. അപ്പൊ നമ്മളിത് ഉച്ചയ്ക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ ഇതുകൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചെയ്തതാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ ജസ്റ്റ് അടച്ചു വെച്ചിട്ടൊരു 10 മിനിറ്റ് കുക്കിംഗ് ടൈം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, ആ ഐറ്റോട് അവിടെ ഇരിക്കുന്നത് നമ്മളെ ചൂരക്കറി കേട്ടോ. അപ്പൊ അത് ഇളക്കി കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇങ്ങോട്ട് തന്നെ വരാം നമുക്ക്. അപ്പൊ അതാ ഇങ്ങോട്ട് തന്നെ ജസ്റ്റ് വരാം. നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. Selvan SS hi.
സെൽവിൻ ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. യെസ്, നമ്മളത് ഒരു നിങ്ങൾക്കായിട്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ ആ തേങ്ങ നമുക്ക് ദാ നന്നായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കി മൂപ്പിക്കണം കേട്ടോ. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പൊ തേങ്ങ മൂത്ത് കിട്ടിയിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ. തീർച്ചയായിട്ടും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ആ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് തേങ്ങ ഒന്ന് മൂപ്പിക്കണേ. തേങ്ങ നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. അതിന്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള തേങ്ങ നന്നായിട്ടൊന്ന് മൂക്കണം. അപ്പൊ തേങ്ങ നന്നായിട്ടൊന്ന് ആ മൂത്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചെറുപയറും അതിനൊക്കെ തന്നെ നമ്മളെ മത്തൻ, ചെറുപയറും മത്തനും ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ ഇട്ടേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചെറുപയറും മത്തനും ഉണ്ട്. ചെറുപയർ കാണാൻ പറ്റുന്നുണ്ട്, മത്തൻ ദാ അതിന്റെ അടിയിലുണ്ട് കേട്ടോ. ഇളകി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അത് റെഡിയാക്കി ഇതിലേക്കൊന്ന് ഇത് ചെയ്യാനുണ്ട്. അശ്മിക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. നമസ്മി. അതൊക്കെ തന്നെ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഓടി വന്നേ. 4 മണിക്ക് സ്നാക്സ്. ഓക്കെ ഓക്കെ അസ്മി. പിന്നെ അതൊക്കെ തന്നെ നമുക്ക് എന്താ 4 മണിക്ക് സ്നാക്സ് ഐറ്റം ഉണ്ടാക്കുന്ന വീഡിയോ ഇടോ? ഓക്കെ, തീർച്ചയായിട്ടും ഇടാം കേട്ടോ. നമുക്ക് സമയത്തിന്റെ ഒരു കുറവുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ നോക്കട്ടെ, തീർച്ചയായിട്ടും ഇടാം. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് എന്താ പറയാ, നമ്മളിത് 4 മണിക്കാണ് തുടങ്ങിയത്. തുടങ്ങിയിട്ട് നമ്മൾ ജസ്റ്റ് 3 പിസിൽ കേൾപ്പിച്ചു കേട്ടോ. 3 പിസിൽ കേൾപ്പിച്ച് അടച്ചു വെച്ചിട്ട് ഇപ്പോഴാണ് അത് ഓപ്പൺ ചെയ്ത കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ്. യെസ്, തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ് കേട്ടോ. അതുപോലെ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. മുഹമ്മദിന് ഹായ് ഉണ്ട് കേട്ടോ. മുഹമ്മദ് ഹായ്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വരും, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്കിതാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. മുഹമ്മദിന് ഒരു കിടിലം, മുഹമ്മദെ ഹായ് കണ്ടേട്ടാ. മുഹമ്മദ് ഹായ് ഹായ് ഹായ്, കിടിലം ഹായ് ഉണ്ട്. ഫുഡ് മുഹമ്മദ് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതൊന്ന് കഴിഞ്ഞിട്ട് ഫുഡ് ഒന്ന് കഴിക്കുമ്പോൾ. അപ്പൊ നമ്മളിതാ മത്തൻ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് മത്തൻ കൊണ്ട് കേട്ടോ. അപ്പൊ എന്താ ജസ്റ്റ് നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, തേങ്ങ മൂത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് എന്താ ഐറ്റം. ചെറുപയർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചെറുപയറാണ് ഇതിലിരിക്കുന്നത്, ചെറുപയറാണ്. അപ്പൊ ചെറുപയറും മത്തനും കൊണ്ടാണ് നമ്മൾ ഈ ഒരു കിടിലം വെറൈറ്റി ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ തേങ്ങ ഒന്ന് മൂത്ത് വരാനുള്ള സമയമാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമുക്ക് മുഹമ്മദ്, നമുക്ക് സാധാരണ ചോറ് തന്നെ, ചോറും പിന്നെ അതൊക്കെ ദാ ഈ ഒരു ചൂരക്കറി. ഇതാ ഇപ്പോൾ ഉച്ചയ്ക്ക് ചെയ്ത ചൂരക്കറി നമ്മൾ ഫ്രണ്ട്സ് കണ്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോസ് കണ്ട ഫ്രണ്ട്സ് ഇതിന്റെ ഫൈനൽ ആയിട്ടുള്ള കാര്യം കണ്ടു കാണാൻ സാധ്യതയില്ല. ഇതാണ് നമ്മുടെ ചൂരക്കറി കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് കോരി കാണിച്ചു തരാം. നമ്മുടെ സ്പൂണിന്റെ അടുത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും ഒന്ന് കോരി കാണിച്ചു തരാം. അപ്പൊ ദാ ഈ ചൂരക്കറി ഉണ്ട്. അപ്പൊ സ്പൂൺ എടുക്കും കേട്ടോ, സ്പൂൺ എടുത്തിട്ട് കോരി കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മുടെ ഉച്ചയ്ക്ക് തന്നെ ചെയ്ത ചൂരക്കറിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ നമ്മൾ ഫ്രണ്ട്സിനോട് പറഞ്ഞായിരുന്നു. അപ്പൊ ഒരു 10 മിനിറ്റ് 10 മണി കുക്കിംഗ് ടൈമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ദാ ഇതാണ് നമ്മളെ ചൂരക്കറി കേട്ടോ. ഇതാ നമ്മളെ ചൂരക്കറി, നമ്മളെ ഫ്രഷ് ചൂരക്കറിയാണ്, നാടൻ ചൂരക്കറി കേട്ടോ. ഈ ചൂരക്കറി നമ്മൾ ചെയ്തേക്കുന്ന ഒരു എന്താ പറയുക ഒരു വെറൈറ്റി രീതിയിലാണ് ഈ ചൂരക്കറി ചെയ്തേക്കുന്നത്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല കിടിലൻ ഫ്രഷ് ചൂരയായിരുന്നു. അപ്പോൾ ഒരു വെറൈറ്റി രീതിയിൽ ചെയ്ത ഒരു ചൂരക്കറിയാണ് കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പം അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാണ് വെക്കുകയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് അടയ്ക്കാം കേട്ടോ. നമുക്ക് നമ്മളെ മത്തനിലേക്ക് തന്നെ തിരിച്ചു വരാം കേട്ടോ. അപ്പൊ മത്തന്റെ നമ്മളെ തേങ്ങ നന്നായിട്ട് ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കേട്ടോ, നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് അടുത്ത പരിപാടിയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നമുക്കത് ഇനി ഓക്കെ, അപ്പം കാണാം. അപ്പൊ മത്തനും ചെറുപയറുമാണേ, മത്തനും ചെറുപയറും. ഓക്കെ, മുഹമ്മദ് കണ്ടു കേട്ടോ. ഹായ്, which food നമുക്ക് ഇന്നുള്ളത് ചോറും അതൊക്കെ മീൻകറിയൊക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ നമ്മളെ മത്തനും ചെറുപയറും ഒക്കെ റെഡിയാക്കി ആ കറി, ആ ഒരു കുഴമ്പ് പോലത്തെ കറിയാണ് നമുക്ക് ദാ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പൊ സംഭവം നല്ല കിടിലൻ വെറൈറ്റി കേട്ടോ. ഓക്കെ, which food എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എന്താ പറയാ, നമ്മളെ ചെറുപയറും അതിനൊക്കെ നമ്മുടെ മത്തനുമാണ് കേട്ടോ. അത് വെച്ചുള്ള കിടിലം ഐറ്റം നമ്മൾ ചെയ്തത്. എരിശ്ശേരിയാണ് കേട്ടോ, കിടിലം എരിശ്ശേരി. ഹനാൻ ഹനാൻ ഗെയിമിംഗ് ആണ്, ഗെയിമിംഗ് ഹലോ ഹലോ, ഗെയിമിംഗ് ഇതാ വന്നു കേട്ടോ. ഗെയിമിംഗ് ഇതാ ഇപ്പൊ എത്തിയുള്ളൂ. അതിനൊക്കെ തന്നെ youtuber. Okay okay YouTuber, okay okay കണ്ടു കേട്ടോ youtuber. ഓക്കെ, അതിനൊക്കെ തന്നെ gaming. Okay gaming hi hi gaming ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളിതാ ഇവിടെ ഏകദേശം നമ്മൾ ഐറ്റം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ മുഹമ്മദ് പറഞ്ഞ പോലെ നമുക്ക് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്, 9 മണിയായി. ഓക്കെ, അപ്പൊ നമ്മളെ വറുത്ത തേങ്ങയിലേക്ക് നമ്മളിതാ നമ്മുടെ ചെറുപയറും അതിനൊക്കെ തന്നെ നമ്മുടെ മത്തനും കൂടെ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ സംഭവം ഇതാ ഏകദേശം തീർന്നു, ഫിനിഷാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ളത് ഇത് നമ്മളെ മത്തനും ചെറുപയറും കൊണ്ടുള്ള ഒരു സ്പെഷ്യലും അതിനൊക്കെയാണ് നമ്മളെ കിടിലം ചൂരക്കറി. ഓക്കെ, അപ്പൊ സംഭവം കഴിഞ്ഞു. ഓക്കെ, ഇനി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കഴിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഇതാ ഇവിടെ വെച്ച നമ്മളെ ചൂരക്കറി നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനാണ് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഫൈനൽ ആയിട്ടുള്ള ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു, അപ്പൊ ഇപ്പൊ ഞാൻ കാണിക്കുന്നുള്ളൂ.
ഇതാണ് നമ്മുടെ ആ ചൂരക്കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉച്ചയ്ക്ക് വെച്ച ചൂരക്കറിയാണ്, നല്ല കിടിലൻ ചൂരയാണ്, അടിപൊളി ചൂരക്കറിയാണ്. അപ്പോൾ ഇതിനേക്കാൾ ഉച്ചയ്ക്ക് ചെയ്തത് ലൈവാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക, ഇതുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞായിരുന്നു, എന്താ പറയുക, നമുക്ക് എന്താ അടുത്തൊരു ലൈവ് കാണിക്കും, അല്ലെങ്കിൽ ഷോർട്ടിൽ കാണിക്കും, ഷോർട്ടിൽ ഇട്ടേക്കാം, അതങ്ങനെ ലൈവിലേക്ക് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചൂരക്കറിയെ കേട്ടോ, മറക്കല്ലേ, ഇതാണ് ഐറ്റം. ഓക്കെ, അതൊക്കെ നമ്മുടെ ആ ഒരു കിടിലം നമ്മളെ മത്തനും അതൊക്കെ തന്നെ നമ്മുടെ ചെറുപയറും കൊണ്ടുള്ള ആ ഒരു കിടിലം ഐറ്റം എന്താ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫ്രഷ്, ഇന്നത്തെ നമ്മളിപ്പോൾ കഴിക്കാനുള്ള സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിന്റെ റെസിപ്റ്റും കാര്യങ്ങളും പറയുക. Okay friends, Muhammad thank you, Muhammad thank you. അതിനൊക്കെ തന്നെ മറ്റുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ ഇല്ലെന്ന് ഓടി വന്നു. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, തീ അങ്ങോട്ട് ഓഫ് ചെയ്യാണ്, ജസ്റ്റ് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇറക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. Okay, done done. Okay, youtuber done ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അതൊക്കെ എൻ്റെ ഇതുകൊണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്ത ഒരു അടിപൊളി ഒരു video. Bye. Okay friends, bye bye.